100, 150, 200, 1200, 250, 250, 1250, 50, 1250 രൂപ, 50, 1250 കൂട്ടിയണ്ടാ. 1300, 300, 1300, വേറെ ഇല്ല. 1300, 300-ൽ കൂട്ടിയണ്ടാ. 1300. 50, 900, 900, 900, 50, 50, 1000, 1000, 1000, 1000, 1000, 1000 രൂപ, 1000, 50, 1050, 100, 1100, 100, 1100, 50, 50, 1150 രൂപ, 50, 1150, 200, 200.
വീട്ടുകാരെ ചോദിക്കണം. അത് വൈഫ് എപ്പോഴും വെളിയിൽ ഇറങ്ങി അല്പമൊക്കെ നിൽക്കണം. വണ്ടിയൊക്കെ വരുമ്പോഴേ. ഇന്ന് രാവിലെ മുതൽ
1000 രൂപ, 1050, 100, 150, 200, 250, 1300, 1300 രണ്ട് പേര്, 350 രണ്ട് പേര്, 400 ഒരു വിളി, 1400, 1400, 1400, 450, 1450, 1450, 50 വിട്ടണ്ട.
അത് നിങ്ങൾ തന്നെയാണ് അവിടുത്തെ അവകാശി. അപ്പം നിങ്ങൾ തന്നെയാണ്.
3000, 3000, 3000, 3050, 50, 3100, 100, 50, 50, 200, 3200, 250, 50, 300, 3300, 350, 3350, 50, 50, 400, 400, 3400, 400, 400, 450, 50, 50, 3450, 50, 50 കൂട്ടണ്ട.
300 രണ്ടുപേരെ വിളിയുണ്ട്. ആ 350, 1350, 400, 1400, 1400, 1400 കൂട്ടിയണ്ട.
ആള് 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 വാ, ആള് മാറ്, ആള് മാറ്. ഞാൻ തന്നെ ആള് തട്ട്. ഉയരപ്പാട് പോട്ടാ, മാറ്, ഇങ്ങോട്ട് മാറ്.
കോവിനെ കയറ്റി.
അയാളുടെ ക്യാമറ എടുക്കണ്ടേ? 800 രൂപ വരക വേട്.
1000, 1000, 1000, 1050, 100, 250, 200, 200, 250, 1300, 300, 1300, 350, 50, 1350, 50, 1350 കൂട്ടിയണ്ട.
850, 850, 900, 950, 950, 1000 രൂപ, 1000 രൂപ, 1000, 1000 രൂപ, 1000 കൂട്ടണ്ട. 1000, 1000 രൂപ, 1050, 1050 രണ്ട് പേര്, 100 ഒരു വിളി, 1100, 100, 50, 50, 50, 1150 രൂപ.
പൈസ അടിക്കും. പോണാരേ.
25 രൂപ. ബാക്കിയുണ്ട്.
പോയിട്ട് ചില്ലറ.
നിങ്ങൾ അപ്പം വിളിച്ച് சொன்னா മതി. ഹലോ.
ആ, എനിക്ക് കിടക്കുന്നില്ല. അത് തിരക്കി തരുമെങ്കിൽ വാങ്ങിക്കും, ഇല്ലെങ്കിൽ മുണ്ടാകും.
രണ്ടിടത്തുണ്ട് പോകും.
എൻ്റെ അടുത്തുണ്ട് പോകുമ്പോൾ അവന്മാർ
അതൊന്നും പറയില്ല. നിങ്ങൾ രണ്ടിടങ്ങ നിങ്ങൾ ഇത്തിരി ആള്
നിങ്ങൾ പോയെന്ന് നിങ്ങൾക്ക് വിലയ്ക്ക് മീൻ വേണമെങ്കിൽ അവിടെ ചെന്ന് വാങ്ങിക്കും.
മാവാ. അണ്ണാ, ചേട്ടാ, ചേട്ടാ.
നിങ്ങൾ തന്നെ പോര്, തന്നെ പോര്.
തെപ്പത്തെ വിളിച്ച് ചാമീനെടുത്ത് അങ്ങോട്ട് നിർത്തണം. ഇവിടെ നിൽക്കണില്ല.